ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ചെടി നമ്മൾ പറിച്ചു മാറ്റി വെക്കുന്ന ഒരു രീതിയാണല്ലോ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇത് സ്ട്രൊമാൻഡെ എന്നുള്ള പ്ലാന്റാണ്. ഇതിന്റെ പേര് സ്ട്രൊമാൻഡെ എന്നുള്ള പേരാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്കിത് എങ്ങനെ ഇതിൽ നിന്ന് അടർത്തി മാറ്റാമെന്നുള്ള ആണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മളത് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളമൊഴിച്ച് നിർത്തണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ പൊക്കിയെടുക്കുക. അതിനുശേഷം ഓരോന്ന് കൈ കൊണ്ട് തന്നെ ഓരോന്നിങ്ങനെ അടർത്തിയെടുക്കാൻ നോക്കാം. കണ്ടോ, ഇതിപ്പോ ഒരു പ്ലാന്റ് നമുക്ക് സെപ്പറേറ്റ് കിട്ടിയത്. ഇത് നമ്മൾ അടുത്തൊരു പോട്ടിലേക്ക് ഇതേമാതിരി ഹോള് ഇട്ടതിന് ശേഷം മണ്ണ് കുറച്ച് ഫില്ല് ചെയ്തിട്ട് കുറച്ച് ഭാഗം മണ്ണ് ഫില്ല് ചെയ്യുക. അത്രയും ഫില്ല് ചെയ്തതിന് ശേഷം ചുറ്റും മണ്ണിട്ട് നിറച്ച് ഒരാഴ്ച തണലത്ത് വെക്കുക. ഇങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്ലാന്റ് എടുക്കാൻ പറ്റും. കട്ടാകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കത്തി കൊണ്ട് അതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ഇതാക്കി കൊടുക്കുക. കണ്ടോ, കത്തി കൊണ്ട് കട്ട് ചെയ്യാതെ എടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. കാരണം സെപ്പറേറ്റ് നമ്മൾ ആ കത്തിയുടെ മുറിവുപാട് അതിന് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കത്തി ഉപയോഗിച്ചില്ല. കത്തി എടുത്തതിന് ഞാൻ അല്ലാത്ത വിധത്തിൽ തന്നെ ഇത് പ്ലാന്റ് എടുത്തിരിക്കുന്നു. ഇത് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ച് വെക്കാവുന്നതാണ്. അടുത്തത് നിങ്ങൾ മുമ്പിൽ കാണിക്കുന്നത് ഡിഫൻ ബാക്ചിയ എന്നുള്ളൊരു ചെടിയെ കുറിച്ചാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരുപാട് കുറച്ച് പ്രായമായ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് തന്നെ വേറൊരു തൈ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ആ തൈ നമുക്ക് നിർത്തി ഇവിടുന്ന് കട്ട് ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് വീണ്ടും മുളകൾ വരും.
വീഡിയോയിൽ കാണുന്ന പോലെ ഏതാണ്ട് ഇവിടം വെച്ച് കട്ട് ചെയ്യാം. അതൊക്കെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്താൽ മതി. കണ്ടോ? ഈ ഒരു പ്ലാന്റ് നമുക്ക് വേറൊരു ചട്ടിയിൽ വെറുതെ കുത്തി വെക്കാം. കുത്തി വെച്ചതിന് ശേഷം ഒരു 1-2 ആഴ്ച നമുക്ക് തണലിൽ തന്നെ വെക്കണം. പിന്നെ ഈ സ്ട്രോമാന്റെ പ്ലാന്റ് പ്രത്യേകിച്ച് അധികം വെയിൽ പാടില്ല, എന്നാൽ പ്രകാശം വേണം താനും. അങ്ങനെയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയുടെ എഡ്ജ് ഭാഗമൊക്കെ കരിച്ചിൽ വരും. തണൽ നോക്കുകയാണെങ്കിൽ ആ കരിച്ചിൽ നമുക്ക് ഒഴിവായി കിട്ടും. ഈ ഇതിൽ കാണുന്ന പോലെയുള്ള ഡ്രമ്മിൻ്റെ സൈഡിലോ താഴെ അങ്ങനെ എവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ ഇലയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി ഇതിൻ്റെ എഡ്ജ് മുതൽ കരിയാൻ തുടങ്ങും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഡിഫൻ ബാക്കിയും അതുപോലെ തന്നെ അധികം വെയിൽ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കണ്ട വേണ്ടതിന്. ഇത് നമ്മൾക്ക് വേറൊരു മണ്ണ് ഫില്ല് ചെയ്തിട്ട് വേറൊരു ചട്ടിയിൽ ഇതുമാതിരി കുത്തി എവിടെയെങ്കിലും തണലത്ത് വെക്കാം. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.